ഫ്രണ്ട്സ്, കഴിഞ്ഞ 5 വർഷം മുൻപ് നമ്മൾ എന്താണോ ചിന്തിച്ചുകൊണ്ടിരുന്നത് അതാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഫ്രണ്ട്സ്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ നാളെയായിട്ട് പരിണമിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെയെങ്കിൽ വളരെ പർപ്പസ്ഫുള്ളി 5 വർഷം കഴിഞ്ഞ് നമ്മൾ എന്തായി തീരണം എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് പ്രഖ്യാപിക്കാൻ ശ്രമിച്ചാലോ? വഴിയുണ്ട്. ഇന്ന് ഞാൻ പറയുന്ന ഈ ഒരു സ്ക്രിപ്റ്റിംഗ് ടെക്നിക്കിലൂടെ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുവാൻ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുവാൻ ഓരോരുത്തർക്കും കഴിയുന്നതാണ്. അതെങ്ങനെയാണെന്നല്ലേ? നിങ്ങളൊരു നോട്ട്ബുക്കും പേനയും എടുക്കുക, വളരെ സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. ഇപ്പോൾ 2026-ലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ 2026-ന് പുതിയ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണമല്ലോ, അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. ഓക്കെ, നിങ്ങൾ ആ നോട്ട്ബുക്കിലേക്ക് 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒന്ന് എഴുതാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു കാര്യം മറ്റൊരാൾക്കും പറഞ്ഞു തരാൻ കഴിയുകയില്ല, അല്ലേ? കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. നടക്കുമോ നടക്കില്ലയോ എന്നുള്ളതൊക്കെ പിന്നുള്ള കാര്യമാണ്. എന്തായാലും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യത്തെ നമുക്കൊരു ഡ്രോയിങ്ങിലേക്ക്, ഒരു ഡ്രോയിങ് ആക്കി മാറ്റുവാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ, അല്ലേ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ബ്ലൂ പ്രിന്റ് ആണ്. ആ ബ്ലൂ പ്രിന്റിനെ ഒരു ഡ്രോയിങ് ആക്കി മാറ്റുവാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അത് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത്? നിങ്ങളുടെ കഴിവുകൾ അനുസരിച്ച്, നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ച്, നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾക്ക് എന്താകുവാൻ കഴിയുമെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുകയാണ്? ബുക്കിലേക്ക് എടുത്തെഴുതാൻ പോവുകയാണ്. ആദ്യമേ ചെയ്യേണ്ട കാര്യം, 5 വർഷം കഴിയുമ്പോൾ നമ്മൾ ഏതൊരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്, ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ, അതായത് ഒരു time travelling state of mind എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അവസ്ഥയിൽ അങ്ങോട്ട് ഇരുന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിലെ ഒരു 5 കോർ കണക്ട് ചെയ്തുകൊണ്ട്, എന്താണ് 5 കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റി, അതായത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം എന്തായിരിക്കും. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ആഗ്രഹിക്കുന്നു, അംഗീകാരം ആഗ്രഹിക്കുന്നു, സ്നേഹം ആഗ്രഹിക്കുന്നു, അല്ലെ? എല്ലാ മേഖലയിലും ഒരു റെസ്പെക്റ്റ് നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി എപ്രകാരമായിരിക്കണം എന്നുള്ളത് ആദ്യം എഴുതുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ കരിയർ, അതുപോലെ നമ്മുടെ പ്രൊഫഷൻ, ആ കരിയറിൽ നമ്മൾ ഏത് മേഖലയിലായിരിക്കും, ഏതൊരു സ്റ്റേറ്റിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്, അത് നമ്മൾ എഴുതുന്നു. മൂന്നാമതായിട്ട് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എപ്രകാരമായിരിക്കും, എത്രത്തോളം ഒരു മണി ഫ്രീഡം നമുക്കുണ്ടായിരിക്കണം, അതെടുത്തെഴുതുന്നു. നാലാമതായിട്ട് നമ്മുടെ റിലേഷൻഷിപ്സ്, അല്ലേ, അത് നമ്മുടെ ബിസിനസ്സിലാകാം, നമ്മുടെ ലൈഫിലാകാം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിലാകാം, ഓൾ ഇൻ ഓൾ എല്ലായിടത്തും നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ ഏത് രീതിയിലായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഏതൊക്കെ വ്യക്തികളായിരിക്കും നമ്മുടെ സുഹൃത്തുക്കൾ, ഇതൊക്കെ വ്യക്തമായിട്ട് നമ്മൾ അങ്ങോട്ട് എഴുതുകയാണ്. അഞ്ചാമതായിട്ട് ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഹെൽത്ത്, അല്ലേ? നമ്മുടെ ഹെൽത്ത് ഏത് രീതിയിലായിരിക്കും? എല്ലാത്തിനും നമുക്ക് അനിവാര്യമായിട്ടുള്ള ആരോഗ്യമാണല്ലോ, നമ്മുടെ ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം. അത് ഏത് രീതിയിലായിരിക്കും, നമ്മുടെ ഡെയിലി റുട്ടീൻസ് എന്തായിരിക്കും, നമ്മൾ ഏത് രീതിയിലായിരിക്കും എക്സസൈസ് ചെയ്യുന്നത്, ഇതെല്ലാം വ്യക്തമായിട്ട് ഈ ഒരു 5 കോർ കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കാൻ പോവുകയാണ്. എപ്പോഴാണ്? 5 വർഷം കഴിയുമ്പോൾ.
അപ്പോൾ ഓൾറെഡി നമ്മൾ എന്താണ് 5 വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ, ഒരു മൈൻഡ് ട്രാവലിംഗ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മൾ ഇരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും എഴുതുന്നത്. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ എഴുതേണ്ടത്, അല്ലേ? കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം ഒരു കുട്ടിക്ക് ഈ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിനക്ക് ഒരു ബൈക്ക് വാങ്ങിത്തരാം എന്ന് പിതാവ് പറയുമ്പോൾ ആ കുട്ടിക്ക് ആ ബൈക്ക് കിട്ടിയിട്ടേ സന്തോഷമാകൂ അങ്ങനൊന്നുമില്ല. ബൈക്ക് കിട്ടാനായിട്ട് ഇനി 5-6 മാസങ്ങളുണ്ട്. എക്സാം കഴിയണമെങ്കിൽ 5-6 മാസം കഴിയണം. അപ്പോൾ ആ കുട്ടിക്ക് ഇപ്പോഴേ ആ സന്തോഷം ഓൾറെഡി ക്രിയേറ്റ് ചെയ്യുകയാണല്ലേ, അതെനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ. പിന്നീട് അവൻ സ്വപ്നം കാണുന്നത് ബൈക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് അവൻ എന്തൊക്കെ ചെയ്യുന്നു, അല്ലേ? അവൻ്റെ കാമുകനുമായി അല്ല കാമുകിയുമായിട്ട് ബൈക്ക് റൈഡിങ്ങിന് പോകുന്നതോ ഫ്രണ്ട്സുമായിട്ട് ഔട്ടിങ്ങിന് പോകുന്നതോ ടൂറിന് പോകുന്നതോ ഒക്കെ അവനങ്ങോട്ട് വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങും. ഇതേ രീതിയിലാണ് നമ്മളിവിടെ ഇരിക്കേണ്ടത്. 5 വർഷം കഴിഞ്ഞു, അത് സംഭവിച്ചു കഴിഞ്ഞു. ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഓരോന്നും എഴുതുകയാണ്. ഇപ്പം ഉദാഹരണം ഇങ്ങനെയാണ്, നന്ദി കൂടി ചേർത്ത് എഴുതുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഡോറിനെ ഓപ്പൺ ചെയ്യുവാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്, അല്ലേ? അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഐഡന്റിറ്റി, ഒരു കോർ നമ്മൾ എടുക്കുകയാണ്. ആ ഐഡന്റിറ്റി എന്നുള്ളിടത്ത് എന്താണ് നമ്മൾ എഴുതേണ്ടത്? ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അംഗീകാരവും ബഹുമാനവും ഒക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. അതുമായി കണക്ട് ചെയ്ത് ഐഡന്റിറ്റി എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് എന്തൊക്കെ എഴുതാമോ അതെല്ലാം വിശദമായിട്ട് എഴുതുക. അവിടെ ഒരു ഫിൽട്രേഷനും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രണ്ടാമത് കരിയർ. ഇപ്പോൾ നിങ്ങൾ ഉദാഹരണത്തിന് ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഡോക്ടർ എന്നുള്ള ഒരു ഡോക്ടറായി കഴിഞ്ഞു. ആ ഡോക്ടറായി നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയാണോ അത് നിങ്ങൾക്ക് എടുത്തെഴുതാം. അടുത്ത മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഏത് രീതിയിലായിരിക്കണം, മണി അബണ്ടൻസ് അല്ലേ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം എങ്ങനെയായിരിക്കണം എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് എഴുതുകയാണ്. ഞാനത് എത്ര കോടി വേണമെന്ന് ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങളായിട്ട് തന്നെ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു രീതി അനുസരിച്ച് എത്ര കോടി നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ആയിട്ടുണ്ടാകും എന്നുള്ളത് നിങ്ങൾ എടുത്തെഴുതുക, ധൈര്യമായിട്ട് എഴുതുക. അതുപോലെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണർ ഏത് രീതിയിലുള്ളതായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവരുടെ പാർട്ട്നേഴ്സ്, അതല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിലുള്ളവർ ആരൊക്കെയായിരിക്കണം, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് എഴുതുകയാണ്. അഞ്ചാമത് വരുമ്പോൾ ഹെൽത്ത്. നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള റുട്ടീൻസ് ആയിരിക്കും കീപ്പ് ചെയ്യുക, ഏത് രീതിയിലുള്ള എക്സസൈസുകളായിരിക്കും നമ്മൾ ചെയ്യുക. ഇതിപ്പം വളരെ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എത്രത്തോളം വിശദീകരിച്ച് നിങ്ങൾക്ക് എഴുതാമോ അത്രത്തോളം വിശദീകരിച്ച് തന്നെ നിങ്ങളുടെ ബുക്കിലേക്ക് നിങ്ങൾ എഴുതുക. സംഭവിക്കുകയോ സംഭവിക്കില്ലയോ എന്നുള്ളതൊക്കെ പിന്നുള്ള കാര്യമാണ്. എന്തായാലും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ആ ബുക്കിലേക്ക് നിങ്ങൾ പകർത്തി എഴുതുക, അല്ലേ? അപ്പോൾ തന്നെ ഒരു നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ബ്ലൂ പ്രിന്റ് അതൊരു ഡ്രോയിങ്ങിലേക്ക് മാറുകയാണ്, അല്ലേ? ഇപ്പം ബുർജ് ഖലീഫയാണെങ്കിലും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങളാണെങ്കിലും മറ്റെന്ത് തന്നെയാണെങ്കിലും ഓരോരുത്തരുടെയും മനസ്സിൽ അതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് വന്നതിന് ശേഷമാണ് അതൊരു ഡ്രോയിങ് ആയി മാറിയത്. ആ ഡ്രോയിങ് ആയി മാറിയതിന് ശേഷമാണ് അതൊരു എന്താ പറയുക, ഫിസിക്കലി നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയൊരു എന്താ പറയുക, ഒരു അമ്പരചുംബിയായിട്ടുള്ള ഒരു കെട്ടിടമായി മാറിയിട്ടുള്ളത് അല്ലെ? അത് ഓരോരുത്തരുടെയും സ്വപ്നങ്ങളാണെങ്കിലും കെട്ടിടങ്ങളാണെങ്കിലും ഇനി നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള സകലതും, ഫ്ലൈറ്റ് മുതൽ മൊബൈൽ ഫോൺ മുതൽ ടെലിവിഷൻ മുതൽ എന്ത് കാര്യങ്ങളാകട്ടെ, ഇതെല്ലാം സംഭവിച്ചത് ഓരോരുത്തരുടെയും ഉള്ളിലാണ്. അതിനെ നമ്മൾ ഒരു സ്ക്രിപ്റ്റായിട്ട് നമ്മുടെ ബുക്കിലേക്ക് എഴുതുകയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എന്തൊക്കെ നിങ്ങൾക്കതിൽ വിശദീകരിച്ച് എഴുതാമോ അത്രയും വിശദീകരിച്ച് തന്നെ എഴുതുക. എത്ര പേപ്പറുകൾ എഴുതുന്നു എന്നുള്ളതൊന്നും കാര്യമില്ല, നിങ്ങൾ എഴുതുക അല്ലേ? അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാ ദിവസവും ഇതെടുത്തൊന്ന് വായിക്കാനായിട്ട് ശ്രമിക്കുക. ഓരോ ദിവസവും ഇതെടുത്ത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ പുതിയൊരു പാറ്റേൺ രൂപപ്പെടുകയാണ്. അതായത് എങ്ങോട്ടേക്കാണ് നമ്മൾ പോകേണ്ടത്, എന്തുമായിട്ടാണ് നമ്മൾ അലൈൻ ചെയ്യേണ്ടത്, അലൈൻഡ് ആവേണ്ടത് എന്നുള്ളത് നമ്മൾ വ്യക്തത കൊടുക്കുകയാണ്. നമ്മുടെ ബ്രെയിനിന് അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു വ്യക്തത കൊടുക്കുകയാണ്. അപ്പോൾ ആ വ്യക്തത കൊടുത്തുകൊണ്ട് നിങ്ങൾ എഴുതുക. എല്ലാ ദിവസവും അത് എന്ത് ചെയ്യുക, വായിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിന് തക്കതായിട്ടുള്ള ആശയങ്ങൾ, ഐഡിയകൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ 5 വർഷം മുൻപ് നമ്മൾ എന്താണോ ചിന്തിച്ചുകൊണ്ടിരുന്നത് ആ ചിന്തകളുടെ ഉത്തരമാണ് ഇന്നത്തെ നമ്മൾ. അങ്ങനെയെങ്കിൽ ഇന്നെന്താണോ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അതാണ് 5 വർഷം കഴിയുമ്പോൾ നമ്മളായി തീരുന്നത്. ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ scripting technic ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഇത് ടെക്നിക്കാണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, ഇത് നിങ്ങളുടെ ബ്ലൂ പ്രിൻ്റ് ആണ്. നിങ്ങൾ എന്തായി തീരണമോ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാറ്റിൻ്റെയും കൂടിയുള്ളൊരു ബ്ലൂ പ്രിൻ്റാണ് നിങ്ങളൊരു ബുക്കിലേക്ക് എഴുതുവാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന പക്ഷം എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ I will do എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ തന്നെ അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay friends, thank you so much. God bless you all.